ഹലോ, ഒരു രാജകുമാരിയുടെ കഥ കേട്ടിട്ടില്ലേ? ഒരുപാട് തിരിഞ്ഞും മറിഞ്ഞും കിടന്ന ആ രാജകുമാരിക്ക് ഉറക്കം കിട്ടുന്നേയില്ല ചില രാത്രികളിൽ. എന്താ സംഭവം എന്ന് മനസ്സിലാകാതെ എല്ലാവരും മൺ- പണ്ഡിതന്മാരൊക്കെ ഇങ്ങനെ ആലോചിക്കാൻ തുടങ്ങി, ഇനി രാജകുമാരിക്ക് ഡിപ്രഷൻ വല്ലതും ആണോ? അവർ ഒരുപാട് ഏഹ്, പേരെ വിളിച്ച് ചോദിച്ചു, രാജകുമാരിയോട് സംസാരിക്കാൻ പറഞ്ഞു. രാജകുമാരി എന്നാലും രാത്രി ഉറങ്ങുന്നില്ല. രാവിലെ ആകുമ്പോഴേക്കും ഉറക്കമില്ലാതെ ഒരുമാതിരി, ഉറക്കമില്ലെങ്കിൽ അറിയാലോ, you have to sleep eight hours peacefully. അത് എല്ലാ ഡോക്ടേഴ്സും സൈക്യാട്രിസ്റ്റും സൈക്കോളജിസ്റ്റുകളും പറയുന്ന കാര്യമാണ് പണ്ട് മുതലേ. അപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലേ, അത് ഡിപ്രഷനിലേക്കാണോ പോകുന്നതെന്ന് ഇവർക്ക് പേടിയായി. അപ്പോൾ രാജകുമാരി ഒരു ദിവസം ആ, ആ രാജകുമാരിയുടെ മെയ്ഡ്സ് എല്ലാം പറഞ്ഞു, ഓക്കെ നമുക്കൊരു കാര്യം ചെയ്യാം, രാജകുമാരിയുടെ റൂമെല്ലാം റീസെറ്റ് ചെയ്യാം എന്ന് പറഞ്ഞ് അവർ മുഴുവനും റീസെറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ ഈ ഏം, വില കൂടിയ മാട്രസ് ഒക്കെ അല്ലേ, അതെല്ലാം എടുത്ത് കുടഞ്ഞ് നല്ല ഭംഗിയാക്കി കേട്ടോ. നോക്കുമ്പോൾ ഇല്ലേ, അതിന്റെ ഇടയിൽ ഒരു ചെറിയ പീനട്ട്, ഇത് പീനട്ടിന്റെ അത്ര ഉള്ള ഒരു സാധനം അതിൽ കിടക്കുന്നു. അതെന്തോ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ആപ്പിളിന്റെ സീഡോ എന്തോ അതിന്റെ അടിയിൽ പോയതാ. നോക്കൂ, ഒരു ചെറിയ ഡിസ്കംഫർട്ട് അല്ലേ, ഒരു ചെറിയ ഡിസ്കംഫർട്ടാണ് ആ സ്ലീപ്പ് ഇല്ലാതാക്കിയത്. സോ എന്ത് ചെയ്യണം? സ്ലീപ്പിനെ കംഫർട്ടബിൾ ആക്കാനായിട്ട് നിങ്ങൾ നിങ്ങളാലാകുന്നത് ചെയ്യുക. Listening to nice music, reading a book before you sleep, listening to some talks before you sleep, നല്ല ടോക്സ് കേട്ടോ, ഇതെല്ലാം ഹെൽപ്പ് ചെയ്യും. ശരിക്കും ഉറക്കം ആരോഗ്യത്തിന് മസ്റ്റാണ്. ഓക്കെ, ഉറക്കമില്ലായ്മ ആരോഗ്യത്തിന് ഹാനികരം. Okay, this is the take away. Bye.